ഒരു മീൻകറിയുടെ വീഡിയോ ആണ്. അപ്പോൾ വരുമ്പോൾ മീനും വാങ്ങി പോണതാ. അപ്പോൾ എങ്ങനെ ഒരു മീൻകറി ഞാനെങ്ങനെ വെക്കലെന്ന് കാണിച്ചു തരാം. തട്ടിക്കൂട്ട് മീൻകറി. എന്താ വെച്ചാൽ നമ്മളടുത്തുള്ള സാധനങ്ങളൊക്കെ പാടെ കൂട്ടി തട്ടിക്കൂട്ടി വെക്കൂലേ, അങ്ങനത്തെ ഒരു മീൻകറി ഞാൻ കാണിച്ചു തരാം. അത് ഈ മീനൊന്ന് നേരാക്കി എടുക്കട്ടെ, എന്നിട്ട് ബാക്കി കാര്യങ്ങൾ കാണിച്ചു തരാം. എന്നിട്ട് വേറൊരു കാര്യം, ഞാൻ അന്നത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നേ, എല്ലാ ദിവസവും ഏഴ് മണിക്ക് വീഡിയോ ഇടാൻ പറഞ്ഞിരുന്നു. പക്ഷെ ഏഴ് മണിക്ക് ഇതുവരെ വീഡിയോ ഇട്ടിട്ടില്ല. അത് സത്യം പറഞ്ഞാൽ എന്താ വെച്ചാൽ ഏഴ് മണിക്കൊക്കെ ഒരു വീഡിയോ ഇതുവരെ ആയിട്ടില്ല. പിന്നെ അതുമല്ല, എഡിറ്റ് ചെയ്യണതിനൊക്കെ നല്ല ബുദ്ധിമുട്ടാണ്. അപ്പം ആ കറക്റ്റ് സമയത്തേക്കുണ്ട് ആവണില്ല. അപ്പം ഞാൻ ഏഴ് മണി എന്നുള്ളത് മാറ്റിക്കണു. എന്തായാലും ഒരു ദിവസം ഒരു വീഡിയോ എൻ്റെ ഉണ്ടാവും, ഏഹ് ദിവസത്തിലൊരു വീഡിയോ എൻ്റെ ഉണ്ടാവും. അപ്പം അത് നിങ്ങൾ കാണുന്നുണ്ട്. ഞാനതൊരു കഴുകി തന്നെ പറഞ്ഞിരിക്കണു തട്ടിക്കൂട്ട് മീൻകറിയാണ് എന്നുള്ളത്. ഇതിലിപ്പോൾ കറിവേപ്പിലല്ല, മീൻ മസാല അല്ല, അങ്ങനെ കുറച്ച് സാധനങ്ങളില്ല. മുളകും പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉലുവ, തക്കാളി ചെറിയ തക്കാളിയാണ്, അതുകൊണ്ട് മൂന്നെണ്ണം എടുത്തിക്കണത്. പിന്നെ ഒരു വലിയുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, പുളി വെള്ളത്തിലിട്ടിക്കണു, പിന്നെ മീനും. അപ്പോൾ ഇനി ബാക്കി കാര്യം കാണിച്ചു തരാം. പിന്നെ ഈ മീ ഇഞ്ചി വെളുത്തുള്ളി അരച്ച് വെച്ചിരിക്കണ മീൻ പൊരിക്കാനുള്ളേക്കാണ്, അതും കാണിച്ചു തരാം. അപ്പോൾ ഞാൻ തക്കാളിയും വലിയുള്ളിയും ചെറിയ കഷ്ണാക്കിക്കല്ല, നടു മുറിച്ചിട്ട് അങ്ങനെ വെട്ടിട്ടിരിക്കുകയാണ്. ഈ ചെയ്യാൻ പോണത് എന്താ വെച്ചാൽ വെളുത്തുള്ളി, ഇഞ്ചിയും തക്കാളിയും വലിയ ഉള്ളിയും പാടെ ഞാൻ ഈ മിക്സർ ജാർ, ഇത് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച ജാറാണ് ഇതിങ്ങനെ കിടക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ ഇതിലിട്ടിട്ടൊന്ന് അരച്ചെടുക്കട്ടെ, സെപ്പറേറ്റ് സെപ്പറേറ്റ് വാട്ടണില്ല, ഇത് അരച്ചിട്ട് ഞാൻ കാണിച്ചു തരാം. ഇതായി ഞാൻ അരച്ചെടുത്തിട്ടുണ്ട് മൂന്നും പാടെ കൂടി, അതായത് വെളു വെളുത്തുള്ളി, ഇഞ്ചി, ജീരകം, വലിയ ഉള്ളി, തക്കാളി. ചെറിയ ഉള്ളി ഞാൻ കൂട്ടിയിട്ടില്ല, വലിയ ഉള്ളി. ഇതൊക്കെ എളുപ്പപ്പണിക്കുള്ളതാണ്. ചെറിയ ഉള്ളി വേണ്ടവർക്ക് ചെറിയ ഉള്ളി കൂട്ടാം. മുളക് അരച്ചിട്ടില്ല. ഇനി ഞാൻ എൻ്റെ ചട്ടി ഞാൻ അടുപ്പത്ത് വെച്ചുക്കണു. ഇത് ഞാൻ മീൻകറി വെക്കണ ചട്ടിയല്ല, മീൻകറി വെക്കണ ചട്ടി എൻ്റെ താഴെ വീണ് പൊട്ടി. അപ്പോൾ ഇനി ചെറിയൊരു മീൻകറി മീൻകറി വെക്കാൻ ചെറിയൊരു ചട്ടി വാങ്ങണം. ഇത് വലിയ ചട്ടിയാണ്, ഇതിലേക്കുള്ള മീൻകറിയൊന്നും വെക്കണമില്ല, കുറച്ച് വെച്ചാൽ പോരെ. ഇതിപ്പോൾ ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്ത് വെച്ചു എന്നുള്ളൂ, അതല്ലെങ്കിൽ ഞാൻ വേറെ ചട്ടി എടുത്ത് വെക്കും. മൺചട്ടിയിൽ മീൻകറി വെക്കണ കാണാനൊരു രസമല്ലേ, അതുകൊണ്ട് എടുത്ത് വെച്ചാണ്. ചട്ടി ചൂടാട്ടെ. പിന്നെ ചട്ടി ചൂടായിക്കണു. വെളിച്ചം കുറച്ച് കുറവാണ്, കുറച്ചല്ല നല്ല കുറവ് തന്നെയാണ്. അപ്പോൾ ഞാൻ എണ്ണ ഒഴിക്കട്ടെ. എണ്ണ നമ്മളെ കയ്യിൽ ഏതാ ഉള്ളത് വെച്ചാൽ അത് ഒഴിച്ചാൽ മതി. ഇപ്പോഴത്തെ വെളിച്ചെണ്ണയുടെ വില അനുസരിച്ച് നോക്കുമ്പോൾ വെളിച്ചെണ്ണ തന്നെ വേണമെന്ന് വാശി പിടിക്കാനൊന്നും പറ്റില്ല. നമ്മളെ കയ്യിൽ ഏതാ ഏത് എണ്ണയുള്ളത് വെച്ചാൽ അതൊഴിക്കുക. ഞാനിവിടെ ഓയിലാണ് ഒഴിക്കണത്, വെളിച്ചെണ്ണയുടെ കുപ്പിയും ഓയിൽ ഓയിലും. എണ്ണ അധികമായോ?
എണ്ണ ഒഴിച്ചു. ഞാൻ എണ്ണ ചൂടാട്ടെ. നമുക്ക് ഉലുവ ഇടാം. എണ്ണ നല്ല ചൂടായിക്കണം. ഉലുവ പൊട്ടട്ടെ. ഉലുവ പൊട്ടിക്കഴിഞ്ഞിട്ട് നമുക്കിതാ ഈ അരച്ച് വെച്ച ഈ പേസ്റ്റില്ലേ, അത് ഇതിലേക്കാണ് ഒഴിച്ച് കൊടുക്കുക. മേത്തേക്ക് പൊട്ടിത്തെറിച്ചാൽ നോക്കണം. ഇനി ഇത് നല്ലോണം ഇളക്കി കൊടുക്കുക. എന്താന്നാ പറയപ്പോ, ആ ഇത് വാടിന്ന് നമുക്ക് മനസ്സിലാവൂലേ കണ്ടാലേ. തക്കാളി, വലിയുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, വലിയ ജീരകം, ഇത് മൂന്നും ആ ഇതൊക്കെ പാടെ കൂടി അരച്ചതാണ്. അപ്പോൾ ഇത് വാടിന്ന് നമുക്ക് തോന്നണത് വരെ ഇളക്കുക. ബാക്കി കാര്യങ്ങൾ ഇത് വാടി കഴിയട്ടെ. ഇത് വാടി വന്നിക്കണു. അതിലേക്ക് നമുക്ക് ഇനി ഇതാ ഈ പച്ചമുളക് നമുക്ക് ഇതിലേക്കിടാം. എന്നിട്ട് ഇളക്കി കൊടുക്കുക. ഞാൻ എളുപ്പപ്പണിക്ക് ഇങ്ങനെയാണ് മീൻ കറി വെക്കല്. അതല്ല, ഇതിപ്പോൾ വൈകുന്നേരത്തിനല്ലേ, ഞാൻ വരുമ്പോൾ മീൻ വാങ്ങി വന്നതാണ്. അപ്പോൾ വൈകുന്നേരത്തിനല്ലേ, അപ്പോൾ ഞാൻ ഇങ്ങനെ വെച്ചു. അല്ലാത്ത ദിവസങ്ങളിൽ ഞാൻ മീൻ കറി വെക്കുമ്പോൾ വെല്ലുള്ളിയും അല്ലെങ്കിൽ ചെറിയ ഉള്ളിയൊക്കെ വാട്ടി അങ്ങനെയൊക്കെ തന്നെ വെക്കല്. അതും ഇതൊക്കെ ഒരേപോലെ തന്നെ ഒക്കെ വാട്ടി തന്നെയല്ലേ. ഇനി അതിൻ്റെ ശേഷം നമുക്ക് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി. ഇതിന് സ്പൂൺ അളവ് എനിക്ക് പറഞ്ഞു തരാൻ അറിയില്ല. ഞാൻ എൻ്റെ മനസ്സിലൊരു കണക്കുണ്ട്, ആ കണക്കിന് തന്നെ എടുക്കുക. ഇത് കാണുമ്പോൾ ഒരുപാടുള്ള മാതിരി തോന്നും, പക്ഷെ കുറച്ചുള്ളൂ. ഇത് മൂന്നും ഞാൻ ഇതിലേക്ക് ഇടുകയാണ്. ഇട്ടതിൻ്റെ ശേഷം ഇളക്കി കൊടുക്കുക. നല്ല ഇളക്കിയിട്ട് ഇതിലേക്ക് കറിവേപ്പില വേണം കേട്ടോ. കറിവേപ്പിൻ്റെ ഇലയൊന്നും എൻ്റെ അടുത്തില്ല. ഞാൻ പറഞ്ഞില്ലേ നമ്മളടുത്തുള്ള സാധനങ്ങൾ വെച്ചിട്ട്. കറിവേപ്പിൻ്റെ ഇല ഇല്ല, മീൻ മസാല ഇല്ല, അതൊന്നുമില്ല. അപ്പോൾ ഉള്ള സാധനങ്ങൾ വെച്ചിട്ട് ഒരു തട്ടിക്കൂട്ട് മീൻ കറി. ടേസ്റ്റൊക്കെ ഉണ്ടാവലുണ്ട്. ടേസ്റ്റ് ഉണ്ടാവലുണ്ട് എന്ന് പറയുന്നത് പുറത്തുനിന്ന് ആരും അഭിപ്രായം പറയാനൊന്നുമില്ല. ഞാനും എൻ്റെ ഹസ്ബൻഡും കുട്ടിയും മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ ഇതുവരെ കുറ്റമൊന്നും പറഞ്ഞിട്ടില്ല. ഇനി നമുക്കിതാ ഈ പുളി പിഴിഞ്ഞ് വെച്ചിക്കണു ഞാൻ. പുളിക്കും എത്ര അളവെന്നൊന്നും പറഞ്ഞു തരാൻ അറിയില്ല. എന്താണെന്ന് വെച്ചാൽ ഇവിടെ നല്ല എരിയും പുളിയും വേണം. അപ്പോൾ അതിനനുസരിച്ചുള്ള പുളിയും തക്കാളിയൊക്കെ ഞാൻ എടുക്കും. അപ്പോൾ അത് ഒഴിക്കട്ടെ. പുളിവെള്ളം ഒഴിച്ചു. പക്ഷേ കുറച്ച് കറിയല്ലേ ഉള്ളൂ. ഇത് വലിയ ചട്ടിയാവുണ്ടേ, മറ്റേ ചട്ടിയൊന്ന് പാകത്തെ ചെറിയൊരു ചട്ടിയാണ്, പക്ഷെ അത് പൊട്ടി. ഇനിയൊരു ചട്ടി വാങ്ങണം. കുറച്ച് കറിയും കൂടി വേണം. അപ്പം ഞാൻ ഇഞ്ചി വെളുത്തുള്ളി അരച്ച് വെച്ച ജാറുണ്ടായിരുന്നു, അതും കൂടി അതിലും കൂടി വെള്ളം പാർന്ന് അതും കുറച്ച് വെള്ളം നീട്ടി ഞാൻ ഒഴിച്ചു കൊടുക്കണം. ഇപ്പം കറി സെറ്റ് ആയിക്കണു. ഇനി ഇതിലേക്ക് പ്രധാനപ്പെട്ടൊരു കാര്യം ഞാൻ ഇട്ടിട്ടില്ല, ഉപ്പ്. അത് സത്യം പറഞ്ഞാൽ ഞാൻ മറന്നിക്കാണ്. അപ്പം ഞാൻ ഉപ്പിടട്ടെ. ഉപ്പിട്ടിട്ട് ഞാനിത് അടച്ച് വെക്കട്ടെ. തള വന്നതിൻ്റെ ശേഷം അതിലേക്ക് മീനിടാം.
മീൻകറി അടച്ച് വെച്ചു. ഇതാ ഇനി തിളച്ച് വരട്ടെ. ഇനി നമുക്കിതാ മീൻ പൊരിക്കണം. അതിലേക്കുള്ള മസാല റെഡിയാക്കട്ടെ. ഇതിലേക്ക് മുളകും പൊടി, മഞ്ഞപ്പൊടി, ഇഞ്ചിയും വെളുത്തുള്ളി അരച്ചത്, ഉപ്പിട്ടിട്ട് മസാല ഞാൻ കൂട്ടിക്കണു. കുറച്ച് വെള്ളം അധികമായി തോന്നുന്നു, അത് സാരമില്ല. പിന്നെ നാരങ്ങ നീരൊന്നും ഇട്ടിട്ടില്ല, അതൊന്നുമില്ല. ഉള്ള സാധനം വെച്ചിട്ട് ഞാൻ ആദ്യം തന്നെ പറഞ്ഞിരിക്കണു. എന്താ ഉള്ളത് വെച്ചാൽ അതും കൊണ്ടൊരു കറി ഉണ്ടാക്കുക. എല്ലാതും വേണമെന്ന് പറഞ്ഞാലേ ചിലപ്പോൾ ആ ടൈമിൽ നമ്മളെ വീട്ടിലുണ്ടായിക്കോളണമെന്നൊന്നുമില്ല. അപ്പോൾ അതാ മസാല റെഡിയാക്കിക്കണു. ഇനി അതിലേക്ക് ഞാൻ മീൻ എടുത്തിടട്ടെ. അതിലേക്കുള്ള മീൻ ഞാൻ ഇട്ടിക്കണു. ഇതിങ്ങനെ ആകെ പൊട്ടി പാളീസായി കിടക്കുന്നുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ മീൻ വാങ്ങിയത് ശരിയല്ല. ആ ചങ്ങായിനോട് നല്ല മീനാ പണ്ട് തന്നതാട്ടോ. ഓൻ എന്നെ പറ്റിച്ചു. കുഴപ്പമില്ല, ഇനി ആ കടയ്ക്ക് ഞാൻ മീൻ വാങ്ങാൻ പോകില്ല. ഞാൻ ഇന്നും കോടതിപ്പടി കയറ്റത്തുനിന്നാണ് മീൻ വാങ്ങൽ. ഇത് ഞാൻ ബസ് വരുന്ന സൗകര്യത്തിൽ വാങ്ങിയതാണ്. പഴയ മീനാണ്, ഓല് ഐസിലിട്ടിട്ട് നല്ല മീനാണ് പറഞ്ഞിട്ട്. എന്തായാലും ഇത് മസാല കൂട്ടി വെക്കട്ടെ. അപ്പം മീൻ ഏതായാലും മസാല കൂട്ടി വെച്ചു. ഇനി ഇത് അടച്ച് വെക്കട്ടെ. നമ്മളെപ്പോഴാണ് ഭക്ഷണം കഴിക്കുകയെന്ന് വെച്ചാൽ അതിൻ്റെ ഒരു പത്ത് മിനിറ്റ് മുന്നേ ഉള്ളത് പൊരിച്ചുക. ആദ്യം തന്നെ പൊരിച്ച് വെക്കൊന്നുമില്ല. അപ്പോൾ ഇത് അടച്ചിട്ട് വെക്കട്ടെ. ഇനി മീൻകറി എന്തായി നോക്കട്ടെ. ആ മീൻകറി തിളച്ചിക്കണു. ഇനി ഇതിലേക്ക് ഞാൻ മീനിടട്ടെ കേട്ടോ. മീനെടുത്തിട്ട് ഇതിലേക്ക് ഇടട്ടെ. കുറച്ച് മീനേ ഉള്ളൂ കറി വെക്കുന്നത്. മീനിട്ടതിൻ്റെ ശേഷമേ നല്ലോണം ഇളക്കരുത്, മീൻ പൊട്ടും. അല്ലെങ്കിൽ തന്നെ പൊട്ടിയ മീനാണ് തന്നിക്കണത്. അപ്പോൾ നമ്മൾ വീഡിയോ എടുക്കല്ലേന്ന് കരുതിയിട്ടേ നല്ലോണം ഇട്ടിട്ട് ഇളക്കി കഴിഞ്ഞാൽ, വീഡിയോ എടുക്കൽ കഴിഞ്ഞാൽ പിന്നെ തിന്നാനൊന്നും ഇതൊന്നും കിട്ടൂല. അപ്പോൾ മീൻ കറിയൊക്കെ റെഡിയായി. കുറച്ച് മീൻ പൊരിച്ചു, ബാക്കി മീനെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചു. നാളെ നമുക്ക് എടുക്കാമല്ലോ. ഇനിയിപ്പോൾ പ്രത്യേകിച്ച് വൈകുന്നേരം ഒന്നുമില്ല. ഇനി കുറച്ച് കഴിഞ്ഞാൽ ബാങ്ക് കൊടുത്ത് നിസ്കാരം കഴിഞ്ഞ് പിന്നെ ചോറ് പൈസ കിടക്കും. ഇപ്പം ഇനി എന്താ ചെയ്യണേന്ന് വെച്ചാൽ രണ്ട് തുണികളുണ്ടാവും തിരുമ്പാൻ, അത് തിരുമ്പാണ്. അപ്പോൾ എന്താ വെച്ചാൽ മീൻ കറി വെക്കൽ കഴിഞ്ഞു. കുറച്ച് മീൻ ഉണ്ടായിരുന്നത് പൊരിക്കും ചെയ്തു. ബാക്കി മീനുള്ളത് ഫ്രിഡ്ജിൽ എടുത്ത് വെച്ചു. അപ്പോൾ ഇനിയിപ്പോൾ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. ഇനിയിപ്പോൾ വൈകുന്നേരം ബാങ്ക് കൊടുത്ത് നിസ്കാരം കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ചോറും വെച്ച് കിടക്കും. അത്ര തന്നെ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതുപോലെ ഉണ്ടാക്കി വെക്കണം. അതിലെനിക്ക് പൊടി പൊടിയുടെ ഒന്നും അളവ് പറഞ്ഞുതരാൻ അറിയില്ല. ഞാൻ എങ്ങനെ ഇടണമെന്ന് വെച്ചാൽ അതേപോലെയാണ്. ഞാൻ എനിക്ക് എൻ്റെ മനസ്സിലുണ്ടാവും എത്ര വേണമെന്നുള്ളത്. ഇവിടെ പൊതുവേ കുറച്ച് എരിയും പുളിയും കൂടുതലുമാണ്. പിന്നെന്താ പറയാനുള്ളത് വെച്ചാൽ ഞാൻ ഡെയിലി ഏഴ് മണിക്ക് വീഡിയോ ഇടാൻ പറഞ്ഞിരുന്നു. പക്ഷേ എനിക്ക് പറ്റിയിട്ടില്ല. എന്താ വെച്ചാൽ ആ സമയത്തേക്ക് വീഡിയോ ആവലില്ല. പിന്നെ എഡിറ്റ് ചെയ്യാനറിയില്ല, അത് പഠിച്ചു വരുന്നതേ ഉള്ളൂ.
പിന്നെയെന്ന് പറഞ്ഞാൽ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. നിങ്ങളെ സപ്പോർട്ടില്ലാതെ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. അപ്പോൾ സപ്പോർട്ട് ചെയ്യണം. അതേപോലെ എൻ്റെ വീഡിയോ ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം. പിന്നെ ഇപ്പോൾ വേറെന്തോ പറയണ്ട്, ആ കമൻ്റ് ഇടണം. എന്ത് അഭിപ്രായം ഉണ്ടെങ്കിലും കമൻ്റ് ഇട്ടോളി. ഞാനത് എൻ്റെ ഭാഗത്തുനിന്നൊരു തെറ്റാണെങ്കിൽ കമൻ്റ് ഇട്ടോളി, ഞാൻ ശരിയാക്കിക്കോളാം. ഞാനത് പോസിറ്റീവായി എടുത്തോളാം. തെറി കമൻ്റൊന്നും ഇടരുതേ. അതെന്താ വെച്ചാൽ നമുക്ക് എങ്ങനെയാണെന്ന് അറിയില്ലല്ലോ. അപ്പോൾ നമുക്കൊരാൾ പറഞ്ഞു തരില്ലേ, അത് നമ്മൾ അതേപോലെ എടുത്തോളാം. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ വേറൊരു വീഡിയോ കൊണ്ട് നമ്മൾ അടുത്ത ദിവസം വരുന്നുണ്ട്. എല്ലാ ദിവസവും ഏഴ് മണിക്ക് വീഡിയോ ഇടാമെന്നാണ് പറഞ്ഞത്. പക്ഷേ ഇനിയിപ്പോൾ ഏഴ് മണിക്കില്ലെങ്കിലും ഒരു ദിവസത്തെ ഒരു വീഡിയോ ഉണ്ടാവും. അത് നിങ്ങൾ കാണണം. ഇടയ്ക്കിടയ്ക്ക് എൻ്റെ അക്കൗണ്ട് വന്ന് ചെക്ക് ചെയ്ത് നോക്കുകൊണ്ടു ഞാൻ വീഡിയോ ഇട്ടിക്കണോ എന്നുള്ളത്. അതേപോലെ കുറച്ച് ആൾക്കാർക്ക് എന്നോട് പറഞ്ഞു വീഡിയോ കാണുന്നുണ്ട്, സബ്സ്ക്രൈബ് ചെയ്യാൻ അറിയുന്നില്ല. അപ്പോൾ അറിയാത്തവരത് അപ്പുറത്തും കാണിച്ചു കൊടുത്തിരുന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്നാൽ നമുക്ക് നാളെ കാണാം.